അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരു നമസ്കാരം. കണ്ട, അങ്ങനെ നമ്മുടെ ഓസ്കാർ കുഞ്ഞുങ്ങളെ വിരിയിക്കാനുള്ള ടാങ്കുകൾ ഒരുങ്ങി. 20 വലിയ ടാങ്കും 20 ചെറിയ ടാങ്കും. അപ്പോൾ ഇതിൽ ഡാഡിയും മമ്മിയൊക്കെ വരും. അവരങ്ങനെ കൊല്ലത്തിൽ പല പ്രാവശ്യം കുഞ്ഞുങ്ങളെ തരും. ആ കുഞ്ഞുങ്ങളൊക്കെ വളർത്തി വലുതാക്കും. പിന്നെ അതിനെ പലവിധ പ്രോസസ്സുകൾ കടന്നു പോവും. കുറേ കഴിയുമ്പോഴാണ് ആ സംഭവം പേസ്റ്റൊക്കെ ആയിട്ട് തിരിച്ചു വരാം, ഫേസിൽ കിട്ടുന്ന പേസ്റ്റായിട്ട്. അങ്ങനെ തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഈ ടാങ്കുകളൊക്കെ ഇനി അവിടെ എടുത്ത് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഈ സെറ്റിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ നാലോ ദിവസത്തിനുള്ളിൽ ഇവിടെ പ്രൊഡക്ഷൻ തുടങ്ങും. അപ്പോൾ ഈ മീനിൻ്റെ സ്കിന്നോ വേറെ എന്തൊക്കെ എടുത്തിട്ടാണ് ബോംബെയിലും കൽക്കട്ടയിലും കൽക്കട്ടയിൽ നിന്ന് പുറത്തും പോയി ഈ പേസ്റ്റായിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മുടെ സിനിമാ നടിമാരൊക്കെ മുഖത്തിടുന്ന പേസ്റ്റായിട്ടാണ് അവൻ തിരിച്ചു വരിക. ലക്ഷങ്ങളുടെ ബിസിനസ്സാട്ടോ. പക്ഷെ നമുക്കൊന്നും കിട്ടില്ല, നമുക്ക് ഈ വളർത്തുന്നത് മാത്രമേ കിട്ടുള്ളൂ. എന്നിരുന്നാലും നടക്കട്ടെ, നല്ലൊരു പരിപാടിയല്ലേ. ഒന്ന് രണ്ട് പേർക്ക് ജോലി കിട്ടി അതായില്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.